യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച ശിഷ്യന്മാർ സകലതും ഉപേക്ഷിച്ച്, വള്ളം ഉപേക്ഷിച്ചു, വല ഉപേക്ഷിച്ചു, തൊഴിൽ ഉപേക്ഷിച്ചു, മാതാപിതാക്കളെ ഉപേക്ഷിച്ചു, ബന്ധുജനങ്ങളെ ഉപേക്ഷിച്ചു. ഇങ്ങനെ സകലതും വിട്ട് യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവരായിരുന്നു അപ്പോസ്തലന്മാർ 12 പേര്. ആ സമയത്ത് തന്നെ ധാരാളം ശിഷ്യ സമൂഹം ഗലീലായിലും നസ്രത്തിലും യെരൂശലേമിലൊക്കെയായി യേശുവിന് ഉണ്ടായി. ഈ വലിയ സംഘത്തിൻ്റെ മുമ്പിൽ നിന്നുമാണ് ഒരു ദിവസം യേശു തമ്പുരാൻ പിടിക്കപ്പെടുന്നതും ക്രൂശിക്കപ്പെടുന്നതും കബറടക്കപ്പെടുന്നതും. ഈ പിടിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും കബറടക്കപ്പെടുകയും ചെയ്തവനായ മിശിഹാ തമ്പുരാൻ താൻ ജീവിച്ചിരുന്നപ്പോൾ എന്ത് വാഗ്ദാനം ചെയ്തുവോ ആ